ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓട്ടോ എക്സ്പെഡിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇതിനു മുമ്പുള്ള പല വീഡിയോസിലും നമുക്ക് കുറച്ച് കമന്റ് ആയിട്ട് ചോദിച്ചിരുന്നത് നമ്മുടെ ഈ കട്ട് ചെയ്സ് വാഹനങ്ങൾ ലീഗലാണോ അല്ലയോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സംശയങ്ങൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജീപ്പിനെ പറ്റി അറിയാവുന്നവരും ജീപ്പ് ഉപയോഗിക്കുന്നവരായിട്ടുള്ള ആൾക്കാർ വരെ അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ഒരു ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതായത് കട്ട് ചെയ്സ് ജീപ്പുകൾ സാധാരണ ജീപ്പിന്റെ ചെയ്സ് കട്ട് ചെയ്തുണ്ടാക്കുന്ന ഒരു ജീപ്പാണോ അതോ അങ്ങനെ ജീപ്പ് ഉണ്ടോ എന്നുള്ള സംശയമാണ് കുറച്ച് പേർ ചോദിച്ചിരുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, കൂടാതെ നോട്ടിഫിക്കേഷന് വേണ്ടി നമ്മുടെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. അപ്പൊ അതിനെപ്പറ്റി പറയുന്നതിന് നമുക്ക് ജീപ്പിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് തന്നെയായിരിക്കും നല്ലത്. അതായത് നമ്മുടെ willys ജീപ്പാണ് ശരിക്കുമുള്ള ആദ്യത്തെ ജീപ്പ് എന്ന് പറയുന്നത് willys ജീപ്പുകളാണ്. വേൾഡ് വാർ ടൈമിൽ യു എസിന് വേണ്ടി നിർമ്മിച്ച ജീപ്പുകളായിരുന്നു willys ജീപ്പുകൾ. അതിലെ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് willys mb ആണ്, അല്ല willys ma ആണ്. അതിനുശേഷമാണ് willys mb വരുന്നത്. willys എം ബിയുടെ മാതൃകയിൽ പണിതിരിക്കുന്ന ജീപ്പാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം ഇത് കഴിഞ്ഞ് പിന്നെ സിവിലിയൻ മോഡൽസ് ആയ C J two A, C J three A അങ്ങനെ തുടങ്ങിയ വാഹനങ്ങളാണ് വന്നത്. അതിൽ നമ്മുടെ mahindra ആദ്യമായി പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയത് വില്ലീസിന്റെ C J three A എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പം അതൊരു ലോ ബോണറ്റ് ജീപ്പ് തന്നെയാണ്, എന്നാൽ അതിന് കുറച്ച് മാറ്റങ്ങളുണ്ട്. ഇതുപോലല്ല വരുന്നത്, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് വരുന്നതാണ് ഹൈ ബോണറ്റ് ജീപ്പുകൾ വരുന്നത് C J three B. C J three B വരെയുള്ള വാഹനങ്ങളെല്ലാം ഷോർട്ട് വീൽ ബേസ് വാഹനങ്ങളാണ്. ഷോർട്ട് വീൽ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ വീൽ ബേസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒരു വാഹനത്തിന്റെ വീൽ ബേസ് അളക്കുന്നത് അതിന്റെ ഫ്രണ്ട് വീലിന്റെ സെന്ററിൽ നിന്ന് ബാക്കിലത്തെ വീലിന്റെ സെന്റർ വരെയുള്ള ഡിസ്റ്റൻസ് ആണ് നമ്മൾ വീൽ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഷോർട്ട് വീൽ ബേസ് വാഹനങ്ങൾക്ക് അത് വരുന്നത് എൺപത്തി ഒന്ന് ഇഞ്ചാണ്. എന്നാൽ ലോങ് വീൽ ബേസ് ജീപ്പുകൾക്ക് വരുന്നത് തൊണ്ണൂറ്റി ഒന്ന് ഇഞ്ചുമാണ്. അതായത് പത്ത് ഇഞ്ചിന്റെ ഡിഫറൻസ് ആണ് നമുക്ക് രണ്ടും തമ്മിൽ വരുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഷോർട്ട് വീൽ ബേസ് ജീപ്പും ഉണ്ട്, ലോങ് വീൽ ബേസ് ജീപ്പും ഉണ്ട്. അപ്പം രണ്ടിന്റെ അളവ് എങ്ങനെയാണെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അളന്ന് കാണിക്കാം. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്ത് സൈമൺ ഉണ്ട്. സൈമൺ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതിന് സെന്റർ പിടിക്കും. അത് six point seven five feet ആണ്. നമ്മൾ ഇഞ്ചിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കിന് എൺപത്തി ഒന്ന് ഇഞ്ചാണ് വരുന്നത്. അതുപോലെ നമുക്ക് മറ്റേ ജീപ്പിന്റെ സാധാരണ ജീപ്പിന്റെ കൂടെ ഒന്ന് നോക്കാം. അപ്പൊ സാധാരണ ജീപ്പിന്റെ വരുമ്പോൾ ഏകദേശം ഒരു seven point seven point six range ആണ് നമുക്ക് അതിന്റെ ഇത് വരുന്നത്. അപ്പൊ അതും കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കിന് തൊണ്ണൂറ്റിയൊന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഒറിജിനലി ജീപ്പ് എൺപത്തിയൊന്ന് ഇഞ്ച് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം mahindra യുടെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് mahindra ജീപ്പിന്റെ നീളം കൂട്ടിയാണ് അതിനെ തൊണ്ണൂറ്റൊന്ന് ഇഞ്ചാക്കി മാറ്റിയത്. അപ്പൊ ശരിക്കും ഇതുപോലത്തെ സാധാരണ ജീപ്പിനെ കട്ട് ചെയ്ത് ഉണ്ടാക്കിയൊരു വാഹനമല്ല ഈ കട്ട് ചെയ്സ് ജീപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു പ്രയോഗമാണ് cut chase jeep എന്നുള്ളത്. അങ്ങനെ ആ ഒരു പ്രയോഗം കൊണ്ടാണ് ആൾക്കാരിൽ തെറ്റിദ്ധാരണ ഉണ്ടായി വന്നത്. അപ്പൊ cut chase jeep എന്നുള്ള പ്രയോഗം മാറ്റിക്കൊണ്ട് ഷോർട്ട് വീൽ ബേസ് ജീപ്പ് എന്നോ അല്ലെങ്കിൽ ഷോർട്ട് ജീപ്പ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ആ തെറ്റിദ്ധാരണ മാറി കിട്ടും.
അപ്പൊ നമ്മളിപ്പോ കാണുന്ന ജീപ്പുകളെ കട്ട് ചെയ്ത് ചെറുതാക്കിയ ജീപ്പല്ല കട്ട് ചെയ്ത് ജീപ്പ്, മറിച്ച് ഈ ജീപ്പിനെ വലുതാക്കിയ ഒരു ജീപ്പാണ് സാധാരണ ജീപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത് ഒരു ലോ ബോണറ്റ് ജീപ്പ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് ഷോർട്ട് വീൽ ബേസ് ജീപ്പാണ് എന്നുള്ളത്. എന്നാൽ ഹൈ ബോണറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്ന് വരാം. അപ്പൊ അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം. ഏറ്റവും ആദ്യമേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് ഇതിന്റെ ഫ്രണ്ടിലത്തെ ബമ്പറിന്റെ ഭാഗത്തെ ചേസിന്റെ എക്സ്റ്റൻഷൻ ആണ്. അപ്പോൾ ലോ ബോണറ്റ് ജീപ്പുകൾക്ക് അല്ലെങ്കിൽ കട്ട് ചേസ് ജീപ്പുകൾക്ക് അല്ലെങ്കിൽ ഷോർട്ട് വീൽ ബേസ് ജീപ്പിനൊക്കെ ഈ ഫ്രണ്ടിലേക്കുള്ള നീളം എന്ന് പറയുന്നത് ഇത്ര മാത്രമേ കാണുകയുള്ളൂ. ചെറിയൊരു എക്സ്റ്റൻഷനാണ് വരുന്നത്. അതുപോലെ ഒരു ചെറിയ ബെൻഡ് ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് മേളിലേക്ക് മേളിലേക്ക് ഇങ്ങനെ വളഞ്ഞൊരു ഷേപ്പ് വരുന്നുണ്ട്. എന്നാൽ അത് നമ്മുടെ ഇപ്പോൾ കിട്ടുന്ന നോർമൽ ജീപ്പുകൾക്ക് അല്ല C J five hundred C L series ആ ജീപ്പുകൾക്കൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും നീളം ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. എന്നാൽ മേജറിന് ഇത്ര നീളം വരുന്നില്ല, ശകലം നീളം കുറവാണ്. എന്നാൽ അതിന്റെ ചെയ്സ് ബോക്സ് ടൈപ്പ് ചെയ്സ് ആണ്, ഇതുപോലത്തെ സി ചാനൽ ചെയ്സ് അല്ല. അതുപോലെ ആദ്യം ഇറങ്ങിയ ലോങ് ചേസ് ജീപ്പായ സി ജെ ഫോർ ജീപ്പുകൾക്കും ഫ്രണ്ടിലേക്കുള്ള എക്സ്റ്റൻഷൻ സി ജെ ത്രീ ബിയുടേതുപോലെ തന്നെയാണ്. നടുവശത്ത് മാത്രമാണ് കുറച്ച് നീളം കൂടിയിട്ടുള്ളത്. അതിനുശേഷം പ്രധാനപ്പെട്ട ഒരു മാറ്റം വരുന്നത് ഈ സീറ്റിന്റെ ബാക്കിലത്തെ പോർഷനാണ്. ഇത് ഇവിടുത്തെ ഈ ജസ്റ്റ് ഈ പൊക്കമുള്ള ഈ ഭാഗം തൊട്ട് മേളിലേക്ക് ഇവിടുന്ന് സ്ലോപ്പ് വരികയാണ് ഈ ജീപ്പിന്. മഡ്ഗാർഡ് ഇവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ സാധാരണ ജീപ്പിന് സീറ്റിന്റെ ബാക്കിലത്തെ ആ പോർഷനിൽ നിന്ന് കുറച്ച് ഇട വിട്ടിട്ടാണ് മഡ്ഗാർഡ് വരുന്നത്. അപ്പൊ അത്രയും സ്പേസ് ഇവിടെ ഈ ജീപ്പിന് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇടയാണ് ജീപ്പിന്റെ വീൽ ബേസിൽ കൂടിയിരിക്കുന്നത്. നമ്മുടെ ലോ ബോണറ്റ് ജീപ്പിൽ നമുക്ക് ഇരിക്കാൻ സൗകര്യത്തിന് വേണ്ടി ആ ബാക്കിലത്തെ മഡ്ഗാർഡ് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. എന്നാൽ നോർമലി നമുക്ക് അത്രയും സ്പേസ് നമുക്ക് ഈ ജീപ്പിൽ ലഭിക്കത്തില്ല. സാധാരണ ജീപ്പിലാണെന്നുണ്ടെങ്കിൽ അത്രയും കൂടെ ഇട നമുക്ക് കിട്ടുന്നുണ്ട്. ബക്കറ്റ് സീറ്റൊക്കെ സെറ്റ് ചെയ്താലും നമുക്ക് അത്രയും കൂടെ ബാക്കിലേക്ക് തള്ളിയിടാൻ സാധിക്കും. അപ്പം അത്രയും കൂടെ ഇട നമുക്ക് വണ്ടി ഓടിക്കാൻ നേരം കിട്ടും. അതുപോലെ ബാക്കിലേക്കുള്ള ചേസിന്റെ ഓവർ ഹാങ്ങിങ്ങും ഷോർട്ട് വീൽ ബേസ് ജീപ്പുകൾക്ക് കുറവാണ്. സാധാരണ ജീപ്പിന്റെ റിയർ ഓവർ ഓവർ ഹാങ്ങിങ് വരുമ്പോഴത്തേക്കിനും ശകലം കൂടെ കൂടുതൽ വരുന്നുണ്ട്. അതുപോലെ ആ ചേസിനും ശകലം ഒരു വീതി കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പൊ ഈ രണ്ട് വണ്ടിക്കും ബാക്കിലത്തേത് സൈഡ് പേർച്ച് ആക്കിയിട്ടുള്ള വണ്ടിയാണ്. ഫൈവ് ഫോർട്ടിയുടെ ടൈപ്പിലേക്ക് അപ്ഗ്രേഡ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ എക്സ്ട്രാ പേർച്ചസ് വരുന്നത്. ഇത് ശരിക്കും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്നതല്ല. അപ്പോൾ ഷോർട്ട് വീൽ ബേസ് ജീപ്പ് എന്ന് പറഞ്ഞാൽ എൺപത്തിയൊന്ന് ഇഞ്ച് നീളമുള്ള ജീപ്പുകളും സാധാരണ ജീപ്പുകൾ വരുമ്പോൾ തന്നെ തൊണ്ണൂറ്റി ഒന്ന് വീൽ ബേസ് ജീപ്പുകളാണ്. അതുകൂടാതെ നമുക്ക് എക്സ്ട്രാ ലോങ് ചേസ് ജീപ്പുകളുണ്ട്, അതായത് നൂറ്റി ഒന്ന് ഇഞ്ച് നീളമുള്ള ജീപ്പുകളുമുണ്ട്. അപ്പോൾ നമ്മുടെ നോർമൽ വീൽ ബേസ്, അതായത് തൊണ്ണൂറ്റി ഒന്ന് ഇഞ്ച് വീൽ ബേസ് ഉള്ള ജീപ്പുകൾ ഇറങ്ങാൻ തുടങ്ങുന്നത് നമ്മുടെ സി ജെ ഫോർ എന്ന ജീപ്പിന്റെ കാലഘട്ടം തൊട്ടാണ്. അപ്പോൾ C J four, C J four A, C J five hundred അങ്ങനത്തെ സീരീസ് എല്ലാം തൊണ്ണൂറ്റൊന്ന് സെന്റിമീറ്റർ അല്ല തൊണ്ണൂറ്റൊന്ന് ഇഞ്ച് നീളമുള്ള ജീപ്പുകളാണ്. എന്നാൽ ആ കൂട്ടത്തിൽ തന്നെ നൂറ്റി ഒന്ന് ഇഞ്ച് വീൽ ബേസ് ഉള്ള C J five sixty D പോലുള്ള കൂപ്പർ എഞ്ചിനൊക്കെയുള്ള ജീപ്പുകളും വന്നിരുന്നു.
അതുപോലെ എൺപത്തൊന്ന് ഇഞ്ച് വീൽ ബേസിൽ ക്ലാസിക് ജീപ്പുകളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, സി ജെ ത്രീ ഫോർട്ടിയും സി എൽ ത്രീ ഫോർട്ടിയും. ഇതും ഷോർട്ട് വീൽ ബേസ് ജീപ്പുകളാണ്.
അപ്പൊ എക്സ്ട്രാ ലോങ് ചേസ് ജീപ്പുകൾ വളരെ കുറവാണ്. അത് ഓർഡർ അനുസരിച്ച് മാത്രം നിർമ്മിക്കുന്നത്. അത് നമ്മുടെ സി ജെ ഫൈവ് ഹൺഡ്രഡ് ജീപ്പുകൾ മോഡൽ തൊട്ട് അതിന്റെ ഉണ്ട്. നമ്മുടെ സി ജെ സീരീസ് തീർന്നതോടെ അത് തീർന്നു. എന്നാൽ നമുക്ക് കമാൻഡർ മോഡൽ നമുക്ക് നൂറ്റിയൊന്ന് ഇഞ്ച് നീളമായിട്ട് പിന്നീട് പ്രൊഡക്ഷനിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഒറിജിനൽ ഷോർട്ട് വീൽ ബേസ് ജീപ്പിനെ കൊണ്ട് നടക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. അത് കംപ്ലീറ്റ്ലി ലീഗലായിട്ടുള്ള ഒരു വണ്ടിയാണ്. എന്നാൽ നമ്മുടെ സാധാരണ ജീപ്പിനെ ചെയ്സ് കട്ട് ചെയ്ത് കട്ട് ചെയ്സ് ആക്കുന്നത് കംപ്ലീറ്റ്ലി ഇല്ലീഗലാണ്. അപ്പൊ നമ്മുടെ സാധാരണ ജീപ്പിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്സ് ആക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. പറ്റും, പറ്റായികയൊന്നുമില്ല. പക്ഷെ അത് ചെയ്യുന്നത് ലീഗലല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മുടെ നിരത്തിലുള്ള, അതായത് ഷോർട്ട് വീൽ ബേസ് ജീപ്പുകളെല്ലാം തന്നെ സി ജെ ത്രീ ബി വാഹനങ്ങൾ തന്നെയാണ് കൂടുതലും. അതിന് മുമ്പുള്ള വണ്ടികളൊക്കെ വളരെ ചുരുക്കമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പൊ നമുക്ക് ആർ സി ബുക്ക് നോക്കി പെട്ടെന്ന് തിരിച്ചറിയാനുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ ആർ സി ബുക്കിൽ ചേസ് നമ്പറിന്റെ കൂട്ടത്തിൽ സി ജെ ത്രീ ബി എന്നുള്ള നമ്പർ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും ഇത് ഷോർട്ട് വീൽ ബേസ് ജീപ്പാണോ എന്നുള്ളത്. അതുപോലെ തന്നെ സീറ്റിംഗ് കപ്പാസിറ്റി ഫൈവ് ആണ് വരുന്നത്. കൂടാതെ വീൽ ബേസ് വരുന്നത് എയ്റ്റി വൺ ഇഞ്ചസ് ആണ്. അപ്പം എല്ലാ കാര്യങ്ങളും ഒന്നും നമ്മുടെ ചിലപ്പോൾ ആർ സി ബുക്കിൽ കണ്ടെന്ന് വരത്തില്ല. അപ്പം സി ജെ ത്രീ ബി എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം. അത് നോക്കിയാൽ നമുക്ക് കറക്റ്റ് കാര്യം അറിയാൻ സാധിക്കും. നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് സാധാരണ രീതിയിൽ എഴുതിയാണ് വെച്ചിരിക്കുന്നത്. പഞ്ച് നമ്പർ പ്ലേറ്റ് നോക്കിയിട്ട് നമ്പർ പ്ലേറ്റ് ഒന്നും സ്റ്റോക്കില്ല എന്ന് പറയുന്നത്. കാരണം താമസിക്കുന്നതുകൊണ്ട് നമ്മൾ പഴയ ഒരു സ്റ്റൈലിൽ വിന്റേജ് ലുക്കിലേക്ക് മാറ്റിക്കൊണ്ട് അത് അങ്ങനെ അങ്ങ് ചെയ്തു.
അപ്പോൾ നമുക്ക് ഈ പ്ലേറ്റ് സെറ്റാക്കി തന്നത് സൈമണിൻ്റെ പപ്പായാണ്. അപ്പോൾ സിബി അങ്കിൾ നല്ല രീതിയിൽ ടൂൾസൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അങ്കിൾ നല്ല അടിപൊളിയായിട്ട് പ്ലേറ്റ് സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ കാര്യത്തിൽ എന്നേക്കാൾ കൂടുതൽ എഫേർട്ട് എടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ സൈമണാണ്. അപ്പോൾ വില്ലീസിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും സൈമണാണ് കൂടുതൽ ഓടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് റെഡിയാക്കി ഇറക്കിയത് വണ്ടി. അങ്ങനെ പ്ലേറ്റ് കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ അടുത്തുള്ളൊരു ആർട്ടിസ്റ്റ് ചേട്ടനുണ്ട്, റേജ് ചേട്ടനാണ് ഇതിൻ്റെ നമ്പരൊക്കെ നമുക്ക് എഴുതി റെഡിയാക്കി തന്നത്. അപ്പോൾ നല്ല വിൻറ്റേജ് ലുക്കിൽ വരുന്ന പോലെ സ്ക്വയർ ഷേപ്പിലുള്ള ഫോണ്ടിൽ എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എഴുതി നമ്മൾ സെറ്റ് ചെയ്തു. കറക്റ്റ് ഹോളൊക്കെ ഇട്ട് ജീപ്പിലേക്ക് ഫിക്സ് ചെയ്യുകയായിരുന്നു.
അത്യാവശ്യം ഭംഗിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും അഭിപ്രായം പറയണം. അതുപോലെ സ്റ്റിയറിംഗിന്റെ കാര്യം ഒത്തിരി പേര് പറഞ്ഞിട്ട് നമ്മുടെ പഴയ മോഡൽ സ്റ്റിയറിംഗ് വീൽ വെക്കണമെന്ന്. അപ്പൊ ഞാൻ നമ്മുടെ പഴയ മോഡൽ സ്റ്റിയറിംഗ് വീൽ തപ്പിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ജീപ്പിൽ കമ്പനി വന്ന സ്റ്റിയറിംഗ് വീലാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഓടിച്ച ജീപ്പ് നമ്മുടെ ജീപ്പായിരുന്നു. അപ്പം ആദ്യം ഞാൻ പിടിച്ച വളയമാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്റ്റിയറിംഗ് വീൽ ഞാൻ കളയാതെ സൂക്ഷിച്ചു വെച്ചിരുന്നത്. അപ്പൊ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അതിന്റെ അകത്ത് കുറച്ച് സാധനങ്ങൾ മിസ്സിംഗ് ആണ്. അതിന്റെ സെന്ററിലെ ഹോണിന്റെ കാര്യങ്ങളൊക്കെ മിസ്സിംഗ് ആണ്. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ ജീപ്പിലേക്ക് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Please like, share and subscribe the channel and also click the bell icon for the upcoming notification. Thanks for watching the video. Bye bye.
എടുത്തോ. അപ്പൊ നമ്മുടെ കമന്റ് ആയിട്ട് ഒത്തിരി പേര് പറഞ്ഞിരുന്ന ഈ ടൈപ്പ് സ്റ്റിയറിംഗ് വീൽ പിടിപ്പിക്കും. എന്നാൽ ഇത് ഹൈ ബോണറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കത്തില്ല ഇത് ഏതാണ് ഷോർട്ട് വണ്ടി, മറ്റേത് നോർമൽ വണ്ടികൾ. മോസ്റ്റ് ഓഫ് the icon കൂടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ എല്ലാം ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഞാൻ ആദ്യമായി.